വയസ്സിങ്ങനെ പോകുന്നു, നമുക്കൊരു മാറ്റമില്ലല്ലേ ഈശ്വരാന്ന് ചിന്തിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? 2026-ലേക്ക് കടക്കാൻ നമുക്കിനി 2 മാസം കൂടി ഉള്ളൂ. ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നുള്ള പ്രതീക്ഷയാണല്ലോ അല്ലേ നമ്മളെല്ലാവരും മുന്നോട്ട് നയിക്കുന്നത്. ഇന്ന് ഞാനും സുവിയും കൂടിയിട്ട് CJ സ്മാർട്ടിന്റെ കൊടുങ്ങല്ലൂരുള്ള ഷോറൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറഞ്ഞു തരാം. കുട്ടികൾക്ക് രണ്ടാൾക്കും എക്സാം നടക്കാണ്, അതുകൊണ്ട് തന്നെ കിടാങ്ങൾ രണ്ടാളും നമ്മുടെ കൂടെ വന്നിട്ടില്ല കേട്ടോ. സെമസ്റ്റർ എക്സാമാണ് രണ്ടാൾക്കും കേട്ടോ. ഞാൻ എക്സാം കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാലത്ത് നേരത്തോടെ പോയതാണ്. അപ്പം നമ്മുടെ കുക്കറി ഷോ ഒന്നും അടുക്കളയിൽ നടന്നിട്ടില്ല. വന്നൊരു ഉറക്കൊക്കെ പാസ്സാക്കിയതിന് ശേഷം ചാർലീനെയും കൊണ്ട് നമ്മൾ മുടി വെട്ടിക്കാൻ വേണ്ടി പോവാണ്. അതായത് ചാർലീനെ ബ്യൂട്ടി പാർലറിലൊന്ന് കയറ്റണം. പോകുന്ന വഴിയിൽ ചാർലിയും പായും കൂടിയിട്ട് കാറിൽ കിടന്ന് ഉറങ്ങി. ആ നേരത്തെ ഞാനൊരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചാർലീനെയും കൊണ്ട് അവർ പോവാണ്. ഇതാണ് കാനാടി മഠത്തിന്റെ തറവാട്ടമ്പലം കേട്ടോ. ചാർലിക്ക് വെള്ളം ഭയങ്കര പേടി കൂടുതലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, മൂപ്പരാൾ വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്ത് നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുളിപ്പിച്ച് 2 വട്ടം ഇറക്കിയിട്ട് മൂപ്പരാൾ പോട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഗ്രൂമിങ് നമുക്ക് വല്ലാണ്ട് ടൈം കൂടുതലെടുത്തു കേട്ടോ. അങ്ങനെ അപ്പിട്ടെന്നെ നാണം കെടുത്തിട്ടുണ്ട് ഈ പെൺകുട്ടി. ഇതാ വന്നിരിക്കുന്നുണ്ടല്ലേ സുന്ദര കുട്ടപ്പത്തിയായിട്ട്.